എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു സുഹൃത്ത് ചോദിക്കുകയുണ്ടായി, അതായത് സൂര്യനെ നമ്മൾ പാപനായിട്ടാണ് പഠിപ്പിക്കുന്നത്, ജ്യോതിഷം പഠിപ്പിക്കുമ്പോഴേ പാപനല്ല ക്രൂരനാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയുണ്ടായി, ഓ സൂര്യനെയൊക്കെ വളരെ നല്ല പ്ലാനറ്റായിട്ടാണ് കരുതിയിരുന്നത്, ഇതൊക്കെ പാപനാണെന്ന് അറിഞ്ഞില്ലല്ലോ എന്ന്. ജ്യോതിഷം പഠിക്കുന്ന ആർക്കും ആദ്യം വരുന്ന ഒരു തെറ്റിദ്ധാരണയാണ്, നമ്മൾ ഗ്രഹങ്ങളുടെ ശുഭം പാപം പഠിപ്പിക്കുമ്പോൾ സൂര്യനെ പാപന്മാരുടെ കൂട്ടത്തിൽ പറയുമ്പോൾ സൂര്യനുടനെ പാപനായി എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കും. പക്ഷെ അങ്ങനെയല്ല, സൂര്യൻ പാപന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ പറയുമെങ്കിലും സത്യത്തിൽ സൂര്യൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കിയാൽ നമുക്കങ്ങനെ പാപനായിട്ട് പറയാൻ പറ്റില്ല. കാര്യം നമ്മൾ ഒരു ഉദാഹരണം പറയാം. സൂര്യനെ വേണമെങ്കിൽ നമുക്ക് ക്രൂരനായിട്ട് പറയാം. അതായത് നമ്മൾ പണ്ട് ചെറുപ്പകാലത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ക്ലാസ്സിൽ വെച്ച് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു PT sir ചിലപ്പോൾ നമ്മൾ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി നിർത്തും. എവിടെ കൊണ്ടുപോയി നിർത്തുന്നത്? സൂര്യൻ്റെ വെയിലത്ത് ആണ് കൊണ്ടുവന്ന് നിർത്തുന്നത്, മൈതാനത്ത് കൊണ്ടുപോയി നിർത്തും വെയിലത്ത്. അവിടെ നിന്ന് നമ്മൾ വേർത്ത് കുളിച്ച് സൂര്യൻ്റെ ആ സൂര്യാതാപമേറ്റ് ആകെ വിഷമിച്ച് ദുഃഖിച്ചിരിക്കും. എന്തൊരു ക്രൂരതയാണ് ആ സാർ കാണിച്ചത് നമ്മൾ ചിലപ്പോൾ പറയും. അതുതന്നെയാണ് സൂര്യൻ്റെ ക്രൂരത എന്ന് പറയുന്നത്, അല്ലാതെ മറ്റൊന്നായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. സൂര്യൻ്റെ രാശി ചിങ്ങമാണെന്ന് നമ്മൾ പറയുമല്ലോ. ചിങ്ങം എന്ന് പറഞ്ഞാൽ സിംഹത്തിൻ്റെ രാശിയാണ്. സിംഹം ഒരു ക്രൗര്യമുള്ള ഒരു മൃഗമാണ്. അപ്പം അങ്ങനെയാണ് ആ ഒരു രീതിയിൽ വേണം സൂര്യനെ ക്രൂരനായിട്ട് കണക്കാക്കാൻ, പാപിയായിട്ട് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. സൂര്യൻ്റെ ശ്ലോകം കേട്ടിട്ടില്ലേ? ജപാകുസുമ സങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോരിം സർവപാപഗ്നം പ്രണതോസ്മി ദിവാകരം. അതിൽ തമോരിം സർവപാപഗ്നം എന്ന് പറഞ്ഞാൽ എന്താ? തമോരിം സർവപാപഗ്നം എന്ന് പറഞ്ഞാൽ ഇരുട്ടിനെ അകറ്റുന്നതും പാപങ്ങളെ ഡിസ്ട്രോയ് ഇല്ലാതാക്കുന്നവനും എന്നാണ്. അപ്പോൾ സൂര്യൻ സത്യത്തിൽ ഇരുട്ടിനെ ഇല്ലാതാക്കുന്നു. നമുക്കറിയാം സൂര്യൻ തന്നെയാണല്ലോ ഇരുട്ടിനെ ഇല്ലാതാക്കുന്നത്, എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മളീ പഠിക്കുന്ന 9 പ്ലാനറ്റുകളിലും പാപങ്ങളെ നശിപ്പിക്കുന്നതെന്ന് ഒരു സ്തുതിയുള്ളത് സൂര്യനെക്കുറിച്ച് മാത്രമാണ്. ആളുകൾ ഗായത്രി ചൊല്ലുന്ന കാണാറുണ്ടല്ലോ. എന്തെങ്കിലും എന്താ പറയുക തെറ്റായി ചെയ്തു പോയി കഴിഞ്ഞാൽ ഗായത്രി ചൊല്ലിയാണ് അവർ ആ പാപം പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. ഗായത്രി സൂര്യനെ സ്തുതിക്കുന്നതാണ്, നമുക്കറിയാം. വേദമാതാവാണ് ഗായത്രി എന്ന് പറയുന്നത്. അതായത് ഈ സകല ജഗത്തും ഉണ്ടായത് സൂര്യനിൽ നിന്നാണ്. വേദങ്ങളുണ്ടായത് വേദമാതാവായ ഗായത്രിയിൽ നിന്നും. അതുകൊണ്ടാണ് ഗായത്രി അങ്ങനെ വിളിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലുള്ള ഇരുട്ടിനെ മാറ്റണമെങ്കിൽ അല്ലെങ്കിൽ സർവ്വപാപങ്ങളെയും ഇല്ലാതാക്കണമെങ്കിൽ അത് സൂര്യന് മാത്രമേ കഴിയുള്ളൂ. അങ്ങനെയുള്ളൊരു സൂര്യനെ നമ്മൾക്ക് എങ്ങനെ മോശക്കാരനായിട്ട് പറയാൻ കഴിയും? കഴിയില്ല. ഇപ്പം നമുക്കറിയാം പരാശര ഹോരയാണ് നമ്മൾ പഠിക്കുന്നത്, പരാശര മഹർഷിയുടെ ബൃഹത് പരാശര ഹോരാശാസ്ത്രം. അതിൽ ജഗത്തിൻ്റെ ഉൽപ്പത്തി കാരണമായിട്ട് പറയുന്നത് സൂര്യനെയാണ്. ഇപ്പോൾ വരാഹമിഹിരൻ്റെ ബൃഹത് ജാതകത്തിലാണെങ്കിൽ ഗ്രഹങ്ങളുടെ പതിയായിട്ട് പറയുന്നത് സൂര്യനെയാണ്.
അപ്പോൾ ഈ ജഗത്ത് ഉൽപ്പത്തി, അതായത് ജഗത്ത് ഉണ്ടായത് സൂര്യൻ കാരണമാണ്. അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങളുടെ എല്ലാം പതിയും സൂര്യനാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങളെല്ലാം ആശ്രയിച്ച് നിൽക്കുന്നത് സൂര്യനാണ്. നമുക്കറിയാലോ, ഗ്രഹങ്ങളെല്ലാം ചുറ്റുന്നത് സൂര്യന് ചുറ്റുമാണ്. സൂര്യനെ ആശ്രയിച്ചാണ് ഈ ഗ്രഹങ്ങൾ മുഴുവൻ നിലനിൽക്കുന്നത്. സൂര്യനിൽ നിന്നാണ് ജഗത്ത് മുഴുവൻ ഉണ്ടായത്. അങ്ങനെയുള്ള ഒരു സൂര്യനെ എങ്ങനെയാണ് നമ്മൾ ഒരു മോശം പ്ലാനറ്റായിട്ട് നമുക്ക് കാണാൻ കഴിയുക? അതുകൊണ്ട് ഒരാളുടെ ജാതകത്തിൽ, ഹൊറോസ്കോപ്പിൽ സൂര്യൻ ഏതൊരു ദുസ്ഥാനത്തിൻ്റെ അധിപതിയാണെങ്കിലും സൂര്യൻ്റെ നൈസർഗികമായ ഗുണം അല്ലെങ്കിൽ നൈസർഗികമായ കാരകത്വം എന്ന് പറയുന്നത് ഈ കാര്യങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന ഏതാ? ഒന്ന്, നമ്മുടെ ആത്മാവിനെ സൂചിപ്പിക്കുന്നത്. എല്ലാവരും ജനിക്കുന്നതിന് ഒരു കാരണമുണ്ടാകും അല്ലേ? എന്താ പറയുക, അത് നമ്മുടെ ഒരു ആത്മാവിൻ്റെ പുനർജന്മം എന്നൊക്കെയാണ് പറയാറ്. അപ്പം നിങ്ങൾ ജനിച്ചു, അതിൻ്റെ കാരണം എന്താണ്, എന്തിനു വേണ്ടിയാണെന്ന് അറിയണമെങ്കിൽ അത് പൂർണ്ണമായിട്ടും സൂര്യനെ ആശ്രയിച്ചായിരിക്കുന്നത്. അപ്പോൾ സൂര്യൻ ഒരു ജാതകത്തിൽ സൂര്യൻ എവിടെ നിൽക്കുന്നു എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും. അതായത് എന്തിനാണ് ഇയാൾ ജഗത്തിൽ വന്നത്, ഇയാളുടെ ഉൽപ്പത്തിക്ക് കാരണം എന്തായിരുന്നു എന്ന് ഉൽപ്പത്തികാരകനായ സൂര്യൻ എവിടെ നിൽക്കുന്നു എന്ന് നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ടാണ് സൂര്യനെ ആത്മകാരകനായിട്ട് പറയുന്നത്. സൂര്യൻ പിതാവിനെ നമ്മൾ സൂര്യനെ കൊണ്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. പിതാവ് പലപ്പോഴും ക്രൂരനാവാറുണ്ട്, പലപ്പോഴും നമ്മളെ ശിക്ഷിക്കാറുണ്ട്. പക്ഷെ അതും പറഞ്ഞ് ആരും പിതാവിനെ തള്ളി പറയാറില്ല. പിന്നെ തനുകാരകൻ സൂര്യനാണ്. നമ്മളൊരു ജാതകം നോക്കുമ്പോൾ ആ ജാതകത്തിൽ ലഗ്നം നോക്കും, ലഗ്നത്തിന് ശക്തി ഉണ്ടോ എന്നൊക്കെ നോക്കും. അപ്പോൾ അതിന് പുറമേ നോക്കുന്നത് സൂര്യനെയാണ്. തനുകാരകനായ സൂര്യനെ നോക്കും, സൂര്യൻ എത്രത്തോളം ശക്തിയുണ്ട്, ഒരാളുടെ ഹെൽത്ത്, ഒരാളുടെ ഇമ്മ്യൂണിറ്റി, ഇതൊക്കെ സൂര്യനെ ആശ്രയിച്ചിരിക്കുന്നു. സൂര്യന് വ്യക്തമായ പ്രാധാന്യതയുണ്ട്. വൈദ്യൻ എന്ന് പറയുന്നത് സൂര്യനാണ്. ശരീരത്തിലെ അസ്ഥികൾ എന്ന് പറയുന്നത് സൂര്യനാണ്. അപ്പോൾ ഇതിനെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്ന സൂര്യനെ നമുക്ക് തെറ്റായിട്ട് കാണാൻ പറ്റില്ല, തെറ്റായിട്ട് പറയാനും കഴിയില്ല. അതുകൊണ്ട് ഒരാൾ നിത്യം സൂര്യൻ നിങ്ങളുടെ ജാതകത്തിൽ എവിടെയും നിന്നോട്ടെ, എത്ര മോശ സ്ഥാനത്ത് നിന്നോട്ടെ, പക്ഷേ സൂര്യനെ ഉപാസിക്കേണ്ടത് ഏതൊരു സാധാരണക്കാരൻ്റെയും പ്രധാനപ്പെട്ട ഒരു കടമ തന്നെയാണ്. സൂര്യൻ്റെ ആരാധന പ്രധാനമായിട്ടും ഗായത്രി ജപം, ഗായത്രി ജപിച്ചാണ് സൂര്യനെ ആരാധിക്കുന്നത്. ചിലർ സൂര്യന് ജലം അർപ്പിക്കാറുണ്ട്. സൂര്യന് ജലം അർപ്പിക്കുന്നതും വളരെ ഒരു നല്ല കാര്യമാണ്. സൂര്യൻ നിങ്ങളുടെ ജാതകത്തിലെ നല്ലതോ മോശമോ എന്തും ആയിക്കോട്ടെ, ഏത് സ്ഥാനത്ത് നിന്നോട്ടെ, ഗായത്രി ജപിക്കുന്നതും ഈ സൂര്യന് ജലം അർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമായ കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ സൂര്യൻ എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. 3, 6, 11 അതിന് ത്രിഷഡായ ഭാവങ്ങളെന്നാണ് പറയാറ്. പരാശര മഹർഷി ഏറ്റവും മോശമായിട്ട് പറയുന്ന മൂന്ന് ഭാവങ്ങളാണ് 3, 6, 11. ഈ മൂന്ന് ഭാവങ്ങളിലും സൂര്യൻ നിന്നാൽ വളരെ നല്ലതാണ്. കാര്യം 3 എന്ന് പറയുന്നത് ഒരാളുടെ കാമമാണ്, 6 എന്ന് പറയുന്നത് ക്രോധമാണ്, 11 എന്ന് പറയുന്നത് ലോഭമാണ്. നിങ്ങളുടെ കാമക്രോധ ലോഭങ്ങൾ ഇല്ലാതാക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു പ്ലാനറ്റ് സൂര്യനാണ്. കാര്യം സൂര്യൻ എവിടെ നിൽക്കുന്നോ സൂര്യൻ ആ അവിടെയുള്ള കാമത്തിനെയും ക്രോധത്തിനെയും ലോഭത്തിനെയും സൂര്യൻ ഇല്ലാതാക്കി കളയും. അപ്പോൾ 3, 6, 11 ഭാവങ്ങളിൽ സൂര്യൻ നിൽക്കുന്ന വളരെ ഉത്തമമായിട്ട് നമുക്ക് പറയാം.
സൂര്യനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആത്മാവിനെ ആത്മാവായിട്ട് പറയുന്നു. അപ്പോൾ സൂര്യനുമായിട്ട് മറ്റു പ്ലാനറ്റുകൾ വരുന്നൊരു കോമ്പിനേഷനുണ്ട്. അതിനെ നോക്കിയാലും നമുക്ക് മനസ്സിലാവും. ഇപ്പം സൂര്യൻ ആത്മാവാണെങ്കിൽ ഗുരു എന്ന് പറയുന്നത് ജ്ഞാനമാണ്, വ്യാഴം. അപ്പോൾ സൂര്യനും വ്യാഴവും കൂടി ഒരുമിച്ച് വന്നാലോ അയാൾ ആത്മാവും ജ്ഞാനം ഒരുമിച്ച് വരുന്ന പോലെ ആത്മജ്ഞാനി എന്നുള്ള ഒരു ലെവലിലോട്ട് മാറും. സൂര്യനും വ്യാഴവും അതുകൊണ്ട് തന്നെ വളരെ ഉത്തമമായ ഒരു കോമ്പിനേഷനായിട്ട് പറയാറുണ്ട്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ സൂര്യനെ നമുക്കൊരിക്കലും ഒരു നെഗറ്റീവായിട്ട് പറയാൻ പറ്റില്ല. ജാതകത്തിൽ എവിടെ ഏത് മോശം സ്ഥാനത്ത് നിന്നാലും നമ്മൾ സൂര്യനെ പ്രസാദിപ്പിച്ചേ മതിയാകൂ. അതുകൊണ്ട് ഇറസ്പെക്റ്റീവ് ഓഫ് the ജാതകം നിങ്ങൾ ഗായത്രി ജപിക്കണം, അല്ലെങ്കിൽ സൂര്യനെ വെള്ളം ജലമർപ്പിക്കണം. ഇത് ഏതൊരു ജ്യോതിഷി ആയിക്കോട്ടെ സാധാരണക്കാരനായിക്കോട്ടെ ചെയ്യേണ്ടതാണ്. സൂര്യനാണ് നമ്മുടെ ഡിഗ്നിറ്റി, നമ്മുടെ ഫെയിം, അതോറിറ്റി, ഗവൺമെൻറ്, ഇതിനെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്നതും ഇതേ സൂര്യൻ തന്നെയാണ്. അതുകൊണ്ട് ഒന്നാമതായിട്ടുള്ള എന്താ പറയുക, പ്ലാനറ്റ് എണ്ണി തുടങ്ങുന്നത് സൂര്യനിൽ നിന്നല്ലേ. സൂര്യനില്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല, സൂര്യനില്ലെങ്കിൽ ജ്യോതിഷവും ഇല്ല, ഒന്നുമില്ല. സൂര്യനെ ചുറ്റിയാണ് എല്ലാം നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും സൂര്യനെ ഒരു നെഗറ്റീവ് പ്ലാനായിട്ട് കാണരുത്, പ്ലാനറ്റായിട്ട് കാണരുത്. ദേവാലയമൊക്കെ പറയുന്നത് സൂര്യനെ കൊണ്ടാണ്. സൂര്യന് ഒരുപാട് കാരകത്വങ്ങളുണ്ട്, അത് നമുക്ക് പിന്നീട് വിശദമായിട്ട് സംസാരിക്കാം. അപ്പോൾ ഇതൊരു സംശയം ഒരാൾ ചോദിച്ചതുകൊണ്ട് അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ പറഞ്ഞെന്ന് മാത്രം.